Varkala Swasthik Jyothisham YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്കെല്ലാം മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, സാർവത്രികമായി എല്ലാവരും അക്ഷയ തൃതീയ എന്നുള്ള ആ ദിനത്തിനെ കുറിച്ച് ഒരു തെറ്റിദ്ധാരണയുണ്ട്. പല രീതിയിലും നിങ്ങൾ അതിനെക്കുറിച്ച് കേട്ട് കാണും. പ്രധാനമായിട്ടും പലരും ഇന്നത്തെ കാലത്ത് കേൾക്കുന്നത് അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങിയാൽ സ്വർണം പിന്നെയും പിന്നെയും നമുക്കുണ്ടാകും എന്നുള്ള ഒരു ധാരണയാണ്. എന്നാൽ അത് തെറ്റാണ്. സ്വർണം വാങ്ങി ആ ദിവസം ആരും ഐശ്വര്യം ഉണ്ടാകുമെന്ന് കരുതണ്ട. എന്തുകൊണ്ട്? ആ വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പകരം എന്താണ് ആ ദിനത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും അക്ഷയ തൃതീയ ദിനത്തിന്റെ പ്രത്യേകതയും ഈ വീഡിയോയിലുണ്ട്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ Varkala Swasthik Jyothisham YouTube channel എല്ലാ മാന്യ പ്രേക്ഷകരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അക്ഷയ തൃതീയയുടെ പ്രത്യേകത എന്താണ്? എന്ത് കാര്യം കൊണ്ടാണ് അതിന് ഇത്രത്തോളം പ്രാധാന്യം വന്നത് എന്ന് ചോദിച്ചാൽ, പ്രധാനമായിട്ട് ആദ്യം പറയേണ്ടത് ചതുർയുഗങ്ങൾ, കൃത, ത്രേത, ദ്വാപര, കലി. ഇതിൽ ആദ്യത്തെ യുഗമായിട്ടുള്ള കൃതയുഗത്തിന്റെ ആരംഭം ഈ പറഞ്ഞിരിക്കുന്ന അക്ഷയ തൃതീയ ദിനത്തിലായിരുന്നു. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ ദിവസം, അതാണ് അക്ഷയ തൃതീയ. ആ ദിവസത്തിലായിരുന്നു കൃതയുഗത്തിന്റെ ആരംഭം. രണ്ടാമത്തെ കാര്യം, തൻ്റെ പിതൃക്കളുടെ മുക്തിക്ക് വേണ്ടിയിട്ട് ആകാശഗംഗയെ ഭൂമിയിൽ എത്തിച്ചത് ഈ ദിവസത്തിലായിരുന്നു. പിന്നെ പരശുരാമന്റെയും ബലഭദ്രന്റെയും, ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠനായ ബലഭദ്രന്റെയും അവതാര ദിനങ്ങളും ഇതേ ദിവസമായിരുന്നു. അതുപോലെ പരാശക്തിയുടെ വിഭിന്നമായ അവതാരങ്ങൾ മാതങ്കി, അന്നപൂർണ തുടങ്ങിയ ആ രണ്ട് ഭഗവതി സങ്കല്പത്തിന്റെയും അവതാര ദിനങ്ങളായിരുന്നു എന്നാണ് ഭാരതീയ സങ്കല്പം. ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാത്രമേ ഞാനിതിൽ സൂചിപ്പിച്ചിട്ടുള്ളൂ. ഇനി അന്നേ ദിവസം നമ്മൾ എന്താണ് വാങ്ങേണ്ടത്? സ്വർണ്ണമല്ല വാങ്ങേണ്ടത്. ഒരു കാരണവശാലും അന്നത്തെ ദിവസം സ്വർണം വാങ്ങുകയല്ല വേണ്ടത്, മറിച്ച് ചെയ്യേണ്ടത് ജപ, ദാന, അർച്ചന, ഹോമാദികൾ ചെയ്യുക. സ്വയം ചെയ്യാം, സ്വയം ജപിക്കുക, നാമം ജപിക്കുക, അല്ലെങ്കിൽ ദാനം ചെയ്യുക. ധനമാണെങ്കിലും വിശേഷപ്പെട്ട കാര്യങ്ങളാണെങ്കിലും അർഹതപ്പെട്ടവർക്ക് ദാനം ചെയ്യുക. അതൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാലഘട്ടത്തിൽ ബ്രാഹ്മണ ഗ്രഹങ്ങളിൽ മാത്രമല്ല ധനമുള്ള ഗ്രഹങ്ങളിലുള്ള സ്ത്രീകളും പുരുഷന്മാരും അക്ഷയ തൃതീയ ദിനത്തിൽ സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന ആൾക്കാരെ വിളിച്ച് അന്നേ ദിനം കുട, വടി, ചെരുപ്പ്, വിശറി, അന്നത്തെ കാലത്ത് വിശറി ആവശ്യമുള്ളതാണ്, പിന്നെ പണം, അന്നം, ഇതൊക്കെ ദാനമായി നൽകിയതിന് മേൽ മാത്രമേ അവർ അന്നം കഴിച്ചിരുന്നുള്ളൂ. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. എത്രത്തോളം ദാനം കൊടുക്കുന്നോ, എത്രത്തോളം ജപം ചെയ്യുന്നോ, അന്നത്തെ ദിവസം അതിന് പതിന്മടങ്ങ് ഫലമാണ് എന്ന് മാത്രമല്ല, അക്ഷയമായ ഫലമാണ് എന്ന് തന്നെയാണ് അവർ വിചാരിച്ചിരുന്നത്. തൻ്റെ സമ്പത്തിന്റെ ഒരു ഭാഗം അർഹതപ്പെട്ട ആൾക്കാർക്ക്, സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ഭാഗം കൊടുത്ത് അവരെ കൂടെ തൃപ്തിപ്പെടുത്തുന്നു. അവരുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന തൃപ്തി, അതിൽ നിന്നുണ്ടാകുന്ന അനുഗ്രഹം തനിക്കും തൻ്റെ കുടുംബത്തിനും തൻ്റെ വംശ പരമ്പരകൾക്കും നിലനിൽക്കണമെന്നുള്ള ഒരാചാരമായിരുന്നു അക്ഷയ തൃതീയ ദിനത്തിൽ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ദാനധർമാദികൾ. ഇന്നതൊക്കെ മാറി എല്ലാവരും ആ ദിവസം ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പ്രമുഖമായ ജുവലറികളിൽ സമയം ബുക്ക് ചെയ്ത് ചെന്ന് തൻ്റെ പൈസ എടുത്തു കൊടുത്ത് സ്വർണം വാങ്ങി വീട്ടിൽ കൊണ്ട് സൂക്ഷിക്കുന്നു. സൂക്ഷിക്കുന്നതിൽ കാര്യമല്ല, വാങ്ങുന്നതിൽ കാര്യമല്ല, അവരുടെ മനസ്സിലെ ആ വിശ്വാസത്തിനാണ് കാര്യം. മറ്റൊന്നുമല്ല, പിന്നെയും സ്വർണം വരും, കൂടും എന്നുള്ള അന്ധമായ വിശ്വാസം. ഭാരതീയമായ സങ്കല്പാചാരങ്ങളെ ശരിക്കു പറഞ്ഞാൽ അന്ധവിശ്വാസത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രക്രിയയാണിത്. ഈ പറഞ്ഞ ദിവസം അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങിയാൽ കൂടുമെന്നുള്ള അന്ധമായൊരു വിശ്വാസമാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും ഫലമുണ്ട് എന്ന് ചോദിച്ചാൽ വിൽക്കുന്ന കടക്കാർക്ക് ലാഭമുണ്ട്, ഗുണമുണ്ട്, വാങ്ങുന്നവർക്ക് ഒരു ഗുണവുമില്ല, ഉള്ള പൈസ പോയി. പിന്നെ സ്വർണ്ണമാണ് ഒരു അസറ്റായിട്ട് അവിടെ ഇരിക്കും. അതിലുപരി ഇവർ വിചാരിക്കുന്ന രീതിയിലുള്ള പുണ്യവും വിചാരിക്കുന്ന രീതിയിലുള്ള വർധനവും ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അന്നേ ദിവസം മറ്റൊരു കാര്യമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അന്നേ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭഗവാനെ ലക്ഷ്മി നാരായണ സങ്കല്പത്തിലാണ് ആരാധിക്കുന്നത്. ആ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആ ദിവസം പരാശക്തിയുടെ മാതങ്കി, അന്നപൂർണ തുടങ്ങിയ അവതാര ദിനങ്ങളായത് കൊണ്ട് തന്നെ അന്നേ ദിവസം എത്രത്തോളം അന്നം കൊടുക്കുന്നോ, എത്രത്തോളം അന്നദാനം ചെയ്യുന്നോ, അതിനൊക്കെ പതിന്മടങ്ങ് പതിന്മടങ്ങ് ഫലമാണ്. പ്രത്യേകിച്ച് അന്നപൂർണ എന്നുള്ള ദേവി തന്നെ അന്നദാനത്തിന് ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു ദേവത, ഒരു ദേവീ സങ്കല്പമാണ്. ആ ദിവസം യോഗ്യതപ്പെട്ടവർക്ക് അവർക്ക് വേണ്ടതിൽ ജലമാണെങ്കിലും അന്നമാണെങ്കിലും എത്രത്തോളം ദാനം കൊടുക്കുന്നു, അതിന് അക്ഷയമായ പുണ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദിവസം നിങ്ങൾക്ക് ഒക്കുന്ന രീതിയിൽ ഒരു വ്യക്തിക്കെങ്കിലും ഒരു വ്യക്തിക്ക് അന്നം കൊടുക്കുക. തൻ്റെ സാമ്പത്തികം ഒതുങ്ങുന്ന രീതിയിൽ നൂറ് പേർക്ക് കൊടുക്കാനൊക്കെ അത് കൊടുക്കുക. ആവശ്യപ്പെട്ടവന് കൊടുക്കുക അന്നം, യോഗ്യതപ്പെട്ടവന് അർഹതപ്പെട്ടവന് അന്നം കൊടുക്കുക. അതിൽ നിന്ന് കിട്ടുന്ന പുണ്യം ദിവസവും ദിവസവും ഏറി ഏറിയിരിക്കും. നിങ്ങൾക്കാളും നിങ്ങളെക്കാളുപരി നിങ്ങളുടെ വരും തലമുറയ്ക്കായിരിക്കാം ചിലപ്പോൾ, നിങ്ങളുടെ കുട്ടികൾക്കായിരിക്കാം ചിലപ്പോൾ അതിൻ്റെ ഫലം കിട്ടുന്നത്. അന്നേ ദിവസം ചെയ്യുന്ന സ്നാനം, ദാനം, ജപം, ഹോമം, സ്വാധ്യായം, പിതൃതർപ്പണം, ഇതിനൊക്കെ തന്നെ വളരെ വിശേഷപ്പെട്ടൊരു ഫലമുണ്ട്. അന്നേ ദിവസം അന്നേ ദിവസം പിതൃതർപ്പണം ചെയ്യാം, വിശേഷമാണ്. നമ്മൾ കർത്തവാവ് ദിവസങ്ങൾക്ക് വലിയ പ്രാധാന്യത്തിൽ പിതൃക്കൾക്ക് വേണ്ടി പിതൃകർമ്മങ്ങൾ ചെയ്യുന്ന അതേ പ്രാധാന്യത്തിൽ അക്ഷയ തൃതീയാ ദിനത്തിലും പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കാം. അതിന് വിശേഷപ്പെട്ട ഗുണമുണ്ട്, വിശേഷപ്പെട്ട ഫലവുമുണ്ട്.
ഒരിക്കലും ക്ഷയിക്കാത്ത ഫലമായിട്ട് വേണം പറയാൻ. അക്ഷയമായത്, ഒരിക്കലും ക്ഷയിക്കാത്തത് ആയിട്ടുള്ള ഫലമാണ് അക്ഷയ തൃതീയാ ദിനത്തിലെ പിതൃകർമ്മങ്ങൾക്ക് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഇതിനൊന്നും നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കുടുംബക്ഷേത്രം അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്തുള്ള ക്ഷേത്രം, അത് ശിവന്റെ ആണോ വിഷ്ണുവിൻ്റെ ആണോ ദേവീക്ഷേത്രമാണോ ഏതോ ആവട്ടെ, ഒരു പത്ത് നിമിഷം അവിടെ ചെന്നിരുന്ന് വെറും കൈയായിട്ട് ഭഗവാനെ കാണാൻ പോകരുതെന്ന് പറയാറുണ്ട്. പുഷ്പം, ഫലം, തോയം, ഒന്നെങ്കിൽ വീട്ടിൽ ഉണ്ടായിട്ടുള്ള തുളസിയോ തെറ്റിയോ ചെമ്പരത്തിയോ അത്, അല്ലെങ്കിൽ ഫലം, രണ്ട് പഴമാണെങ്കിൽ പഴം, അല്ലെങ്കിൽ തോയം, വിശുദ്ധമായ ജലം ഭഗവാനെ, ഇങ്ങനെ എന്തെങ്കിലും ഒന്ന്, വെറും കൈയായിട്ട് പോകരുത്. എന്തെങ്കിലും ഒന്ന്, സാമ്പത്തികമായിട്ട് ഒന്നും തന്നെ നിങ്ങൾ ചെലവഴിക്കേണ്ട കാര്യമില്ല. പുഷ്പം, ഫലം, തോയം എന്ന അർത്ഥത്തിൽ എന്തെങ്കിലും ഒന്ന് വെറും കൈയാതെ വെറും കൈ അല്ലാതെ അവിടെ കൊണ്ടുപോയി ഭഗവാനെ സമർപ്പിച്ചിട്ട് ആ ഭഗവാന്റെ നാമം ഒരു പത്ത് നിമിഷം നിങ്ങൾ ജപിച്ചാലും മതി. അതിനും അക്ഷയമായിട്ടുള്ളൊരു പുണ്യമുണ്ട്. ഇപ്പം വിഷ്ണു ക്ഷേത്രമാണെങ്കിൽ അഷ്ടാക്ഷരി ജപിക്കാം, നമോ നാരായണായ. ശിവന്റെ അമ്പലമാണെങ്കിൽ നമശിവായ ജപിക്കാം. ദേവീക്ഷേത്രമാണെങ്കിൽ അമ്മേ നാരായണ, ദേവീ നാരായണ, ഭദ്രേ നാരായണ എന്ന് ജപിക്കാം. ദുർഗാക്ഷേത്രമാണെങ്കിൽ ദുർഗയുടെ മന്ത്രം മാത്രമായിട്ട് ജപിക്കാം. ഇങ്ങനെ അവനവന്റെ ഭരദേവതാ സ്ഥാനത്ത് അല്ല എന്നുണ്ടെങ്കിൽ പരിസരത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഒരു പത്ത് നിമിഷം ഏകാഗ്രതയോടുകൂടി മനസ്സിനെ ചഞ്ചലമാക്കാതെ ആ ഭഗവതി അല്ലെങ്കിൽ ആ ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് ആ ഭഗവാന്റെ നാമം ജപിച്ചാൽ പോലും അന്നത്തെ ദിവസം അക്ഷയമായ ഫലമാണ്. അതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനൊക്കുമല്ലോ, ഏറ്റവും വിശേഷപ്പെട്ട ഫലം കിട്ടും. അത് ആയതുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനം ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. സ്വർണം വാങ്ങണ്ട എന്ന് പറയുന്നില്ല, പക്ഷെ ഇനിയും സ്വർണം നമുക്കുണ്ടാകും എന്ന് പറഞ്ഞ് ആ ദിവസത്തെ അധിക്ഷേപിക്കരുത്. ആ ദിവസത്തിന്റെ പ്രാധാന്യം ജപത്തിനും ദാനത്തിനും അതുപോലെ പിതൃകർമ്മങ്ങൾക്കുമാണ്. നമുക്ക് ഭൗതികമായ സുഖത്തെക്കാളുപരി ആത്മീയമായിട്ടുള്ള ഒരു ഗുണത്തിനും വരും തലമുറയ്ക്കുള്ളൊരു പുണ്യത്തിനും വേണ്ടിയുള്ള പ്രവൃത്തികളിൽ വ്യാപരിക്കുക. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അക്ഷയ തൃതീയ ദിനത്തെക്കുറിച്ചുള്ള എൻ്റെ സാമാന്യമായ ഒരു അറിവാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവച്ചത്. നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് കരുതുന്നു. VARKALA SWASTHIK JYOTHISHAM YouTube ചാനലിൻ്റെ മറ്റ് വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.